കടുകെണ്ണ ഉപയോഗിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാർ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കടുകെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ടെടുക്കാം. അപ്പം നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ് കടുകെണ്ണ ഉപയോഗിക്കുന്നത്. കടുകെണ്ണ പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. കട്ടക്കായം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് മൂപ്പിച്ചിട്ടെടുക്കാം. കായം മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര കൂടെ നമുക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. മാങ്ങ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ മാങ്ങ അതിന്റെ തൊലി കളയാതെയാണ് കഴുകി തുടച്ചതിന് ശേഷം കട്ട് ചെയ്തത്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വിനാഗിരി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ച് പിറ്റേന്നാകുമ്പോഴത്തേക്ക് നല്ല സെറ്റായി അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് എനിക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് ചെയ്തത്. അപ്പോൾ ഇതേപോലത്തെ നല്ല അടിപൊളി റെസിപ്പികൾ കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വായോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.